Vizhinjam തുറമുഖത്തേക്കാണ് നമ്മൾ പോകുന്നത്. വാണിജ്യ ഓപ്പറേഷൻ തുടങ്ങിയ ശേഷം എത്തുന്ന ഏറ്റവും വലിയ ചരക്ക് കപ്പൽ തീരത്തോട് അടുക്കുകയാണ്. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ MSC തുർക്കി എന്ന ചരക്ക് കപ്പലാണ് വിഴിഞ്ഞത്ത് നങ്കൂരം ഇടുന്നത്. ഒരുപാട് പ്രത്യേകതകൾ ഉള്ള കപ്പലാണ്, ചരക്ക് കപ്പലാണ് എത്തുന്നത്. വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ വന്നതിൽ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ എന്ന പ്രത്യേകത കൂടിയുണ്ട്. അത് നങ്കൂരമിടുകയാണ്. ദക്ഷിണേന്ത്യൻ തുറമുഖത്ത് ആദ്യമായി എത്തുന്ന ഒരു വലിയ കപ്പലാണ്. ദുബായ്, കൊളംബോ തുറമുഖങ്ങളിൽ ഈ ശ്രേണിയിലെ കപ്പൽ അടുത്തിട്ടില്ല എന്നതടക്കം പ്രത്യേകതകളുണ്ട്. ഇതിൻ്റെ നീളവും വീതിയൊക്കെ സംബന്ധിച്ചും ഇതിൻ്റെ പ്രത്യേകത സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങൾ പ്രത്യേക ഒരു അനുഭവമായി ഇത് കേരളത്തെ സംബന്ധിച്ചോളം Vizhinjam രൂപപ്പെട്ടതിന് ശേഷം വിഴിഞ്ഞത്തേക്ക് ചരക്ക് കപ്പലുകൾ അടുത്തതിന് ശേഷമുള്ള ഏറ്റവും വലിയ ഒരു കാഴ്ചയായി ഇത് മാറുന്നുണ്ട്. വാണിജ്യാടിസ്ഥാനത്തിൽ വിഴിഞ്ഞത്തിന്റെ ഡെവലപ്മെന്റാണത് കാണിക്കുന്നതും. പ്രശാന്ത് കൃഷ്ണ ചേരുന്നുണ്ട്. പ്രശാന്ത്, ഈ കപ്പലിന്റെ പടുകൂറ്റൻ MSC തുർക്കി എന്ന കപ്പലിന്റെ പ്രത്യേകതകൾ നങ്കൂരമിട്ട് കഴിഞ്ഞുവോ? തീരത്തോട് അടുക്കുകയാണോ കപ്പൽ?
പ്രജീഷ്, 4 ഫുട്ബോൾ മൈതാനത്തിന്റെ അത്ര വലിപ്പമുള്ള MSC തുർക്കി എന്ന കപ്പൽ ഒരു മണിക്കൂറിനകം Vizhinjam തുറമുഖത്ത് അടുക്കും, നങ്കൂരമിടും. കപ്പലിപ്പോൾ നമുക്ക് നമ്മുടെ ക്യാമറയിലെ ദൃശ്യങ്ങളിൽ വ്യക്തമായി തന്നെ കാണാം. ഏകദേശം ഒരു മണിക്കൂർ എടുത്ത് കപ്പൽ ഇവിടെ തുറമുഖത്തേക്ക് എത്തുകയുള്ളൂ. MSC എന്ന വലിയ അക്ഷരങ്ങൾ രേഖപ്പെടുത്തിയ കപ്പൽ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നതാണ്. ഇതുവരെ Vizhinjam തുറമുഖത്ത് എത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ കപ്പലാണ്. 399.9 മീറ്റർ, അതായത് 400 മീറ്റർ. ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പലിന്റെ എല്ലാം നീളം 400 മീറ്ററാണ്. അപ്പോൾ ഏറ്റവും വലിയ അൾട്രാ ലാർജ് കാറ്റഗറിയിൽപ്പെട്ട കപ്പൽ, ചരക്ക് കപ്പലാണ് Vizhinjam തുറമുഖത്ത് നങ്കൂരമിടാൻ പോകുന്നത്. ഇതിന്റെ വീതി 61.3 മീറ്ററാണ്. ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത് ഇതുവരെ ഇവിടെ എത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ കപ്പലാണ്. കാരണം ഇതുവരെ 246 കപ്പലുകൾ ഇവിടെ നമ്മുടെ Vizhinjam തുറമുഖത്ത് ചരക്കുമായി എത്തിയിട്ടുണ്ട്. അതിൽ 5 ലക്ഷം കണ്ടെയ്നറുകൾ ഇതിനോടകം തന്നെ Vizhinjam തുറമുഖത്ത് നിന്ന് കൈകാര്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതായത് ജൂലൈ മാസത്തിലാണ് ട്രയൽ റൺ തുടങ്ങിയത്. അതിനുശേഷം ഡിസംബർ മാസമായപ്പോൾ വാണിജ്യ അടിസ്ഥാനത്തിലുള്ള കയറ്റിറക്ക് Vizhinjam തുറമുഖത്ത് നിന്ന് നടപ്പാക്കി തുടങ്ങിയിരുന്നു. അതായത് ഇപ്പോൾ ട്രാൻസ്ഷിപ്മെന്റ് പൂർണ്ണമായും കടൽ മാർഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ Vizhinjam തുറമുഖത്ത് ദൃശ്യങ്ങളിലേക്ക് വേണമെങ്കിൽ ഒന്ന് പോകാവുന്നതാണ്. അതായത് ചെറിയ ഫീഡർ കപ്പലുകളിൽ ഇവിടെ ഈ MSCയുടെ പോലുള്ള വലിയ കപ്പലുകളിൽ ഇവിടെ എത്തിക്കുന്ന കണ്ടെയ്നറുകൾ രാജ്യത്തിനകത്തും പുറത്തുമുള്ള തുറമുഖങ്ങളിലേക്ക്, അതായത് മദർഷിപ്പുകൾ എത്താൻ കഴിയാത്ത തുറമുഖങ്ങളിലേക്ക് എത്തിക്കുന്ന ദൗത്യം അല്ലെങ്കിൽ ആ ചരക്ക് നീക്കം ഇപ്പോൾ Vizhinjam തുറമുഖത്ത് നിന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി എത്തിക്കുന്ന കപ്പലാണിത്. 24,346 കണ്ടെയ്നറുകളാണ് ഈ MSC തുർക്കിയിൽ കൊണ്ടുവരുന്നത്. ഇതിനു മുൻപ് Vizhinjam തുറമുഖത്ത് നങ്കൂരമിട്ട ഏറ്റവും വലിയ കപ്പലും MSCയുടെ തന്നെ, മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ തന്നെയാണ്. അത് ക്ലൗഡ് ജിറാൾഡറ്റ് ആയിരുന്നു. 24,116 കണ്ടെയ്നറുകളാണ് അന്ന് സെപ്റ്റംബർ മാസത്തിൽ വിഴിഞ്ഞത്തെത്തിയിരുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനം ഈ MSCയുടെ ഏറ്റവും വലിയ കപ്പലുകൾ.
പ്രശാന്ത്, എന്തായാലും ഈ ഡിസംബർ മാസത്തെ നമ്മുടെ ആ വാണിജ്യ ഓപ്പറേഷന്, Vizhinjam ത്തിന്റെ വാണിജ്യ ഓപ്പറേഷന് ശേഷം ഒരുപാട് കപ്പലുകൾ നങ്കൂരമിട്ടു, കണ്ടെയ്നറുകൾ വന്നു. അപ്പോൾ ഇതിന്റെ നീളവും വീതിയും ഒക്കെ നോക്കുമ്പോൾ ഫുട്ബോൾ ഗ്രൗണ്ട് 4 ഗ്രൗണ്ടിന്റെ അടക്കം ആ വലിയ വിസ്തൃതിയാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ എത്രത്തോളം കണ്ടെയ്നറുകൾ എത്തിക്കാൻ കഴിയുമെന്നതടക്കം Vizhinjam ത്തെ സംബന്ധിച്ചോളം വലിയ രീതിയിൽ പ്രതീക്ഷ ഉണർത്തുന്നതാണ്. അപ്പോൾ ഈ ശ്രേണിയിൽപ്പെട്ട മറ്റ് കപ്പലുകൾ എത്ര ഉണ്ട്, ഇനിയും ഭാവിയിൽ ഇത്തരം കപ്പലുകൾ നങ്കൂരമിടാൻ ഉള്ള സാധ്യതകൾ, അപ്പോൾ Vizhinjam ത്തെ സംബന്ധിച്ചോളം ഇന്നത്തെ ഈ അനുഭവം എത്രത്തോളം വികസനത്തിന്റെ വാണിജ്യാടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ പ്രസക്തമാണ്?
പ്രജീഷ്, വാണിജ്യ അടിസ്ഥാനത്തിൽ Vizhinjam ത്തിന്റെ വാതായനങ്ങൾ വലിയ തോതിൽ തുറക്കുന്നതാണ്. അതായത് ഒന്നാം ഘട്ട ഉദ്ഘാടന നടപടികളിലേക്ക് കടക്കാനിരിക്കുകയാണ്. ഇപ്പോൾ ഈ മാസങ്ങളിൽ തന്നെ ആദ്യഘട്ട നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കിയുള്ള ഉദ്ഘാടന അല്ലെങ്കിൽ കമ്മീഷനിങ് നടപടികളിലേക്ക് കടക്കേണ്ടതായിരുന്നു. പ്രധാനമന്ത്രിയെല്ലാം കഴിഞ്ഞ ആഴ്ച ഇവിടെ തമിഴ്നാട്ടിലെത്തിയപ്പോൾ ആ സമയത്ത് Vizhinjam തുറമുഖം കമ്മീഷനിങ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ആലോചനയൊക്കെ നടന്നതാണ്. പക്ഷേ കേരളത്തിലെ മന്ത്രിമാരെല്ലാം അല്ലെങ്കിൽ മുഖ്യമന്ത്രി അടക്കം പാർട്ടി സമ്മേളനവുമായി ബന്ധപ്പെട്ട തിരക്കൊക്കെ ആയതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ആ സമയം അനുയോജ്യമായില്ല. ഏതായാലും അടുത്ത പ്രധാനമന്ത്രിയുടെ ഏറ്റവും അനുയോജ്യമായ സമയം കൂടി കണക്കെടുത്തുകൊണ്ട് Vizhinjam ത്തിന്റെ ഔപചാരികമായ കമ്മീഷനിങ് നടക്കും. കമ്മീഷനിങ്ങിന് മുമ്പേ തന്നെ 5 ലക്ഷം കണ്ടെയ്നറുകൾ ഇതിനോടകം തന്നെ Vizhinjam തുറമുഖത്ത് നിന്ന് കയറ്റിറക്ക് കൈകാര്യം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എന്നത് Vizhinjam ത്തിൽ നിന്ന് വരുമാനം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു എന്നത് തന്നെയാണ്. അതിലേറ്റവും പ്രധാനം 24,000 കണ്ടെയ്നർ ശേഷിയുള്ള വലിയ കപ്പലുകൾ ഇവിടെ എത്തുന്നതാണ്. 24,116 കണ്ടെയ്നറുകൾ വഹിച്ച കൂറ്റൻ കപ്പൽ ഈ MSC cloud Gerald September മാസത്തിൽ വന്നെങ്കിൽ അതിലും വലിയ കപ്പൽ, അതായത് 300
ശരി, പ്രശാന്ത് കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ, ഒരു മണിക്കൂർ എന്നാണ് പറയുന്നത്, അല്പസമയത്തിനകം ആ പടുകൂറ്റൻ കപ്പൽ Vizhinjam ത്തേക്ക് നങ്കൂരം ഇടും.